ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങൾ, അമേരിക്ക, യൂറോപ്പ്, മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം, പ്രതിരോധശേഷി എന്നിവയുമായി ബന്ധപ്പെട്ട സെൻസിറ്റീവ് രേഖകൾ ഉടൻ പുറത്തുവിടുമെന്ന് Iran intelligence മന്ത്രി ഇസ്മയിൽ ഖത്തീബ് പറഞ്ഞു. ടെഹ്റാൻ ലഭിച്ച രേഖകൾ രാജ്യത്തിന്റെ ആക്രമണാത്മക നിലപാട് ശക്തിപ്പെടുത്താൻ കഴിവുള്ള ഒരു നിധിശേഖരമാണെന്നും ഖത്തീബ് ഞായറാഴ്ച സ്റ്റേറ്റ് മീഡിയയോട് പറഞ്ഞു. എന്നാൽ അദ്ദേഹം ഇതിന് തെളിവുകളൊന്നും നൽകിയില്ല. തങ്ങളുടെ ആണവായുധ ശേഖരത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ഗണ്യമായ അളവിൽ ആണവായുധങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും മിഡിൽ ഈസ്റ്റിൽ ആണവ ബോംബുകളുള്ള ഏക രാജ്യമാണിതെന്നും പറയപ്പെടുന്ന ഇസ്രയേൽ സർക്കാർ ചോർന്ന രേഖകളുടെ റിപ്പോർട്ടിനെ കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നിരുന്നാലും ഗാസയിലെ യുദ്ധത്തിനിടയിൽ ടെഹ്റാനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ഇസ്രയേലികളെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ഇസ്രയേലി ആണവ ഗവേഷണ കേന്ദ്രം ഹാക്ക് ചെയ്തതുമായി ഈ വസ്തുക്കൾക്ക് ബന്ധമുണ്ടോ എന്ന് വ്യക്തമല്ല. ഇറാനും ഇസ്രയേലും വർഷങ്ങളായി പരസ്പരം നടത്തിവരുന്ന രഹസ്യ പ്രവർത്തനങ്ങളുടെ വിശാലമായ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഏറ്റവും പുതിയ സംഭവ വികാസം. ഇസ്രയേൽ തങ്ങളുടെ ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തിയെന്ന് ടെഹ്റാൻ ആരോപിക്കുമ്പോൾ തങ്ങളുടെ താൽപര്യങ്ങൾ ലക്ഷ്യമിടുന്ന മേഖലയിലുടനീളമുള്ള സായുധ സംഘങ്ങളെ പിന്തുണയ്ക്കുന്നുവെന്ന് ഇസ്രയേൽ ഇറാനെ കുറ്റപ്പെടുത്തി. സിറിയയിലെ ഡമാസ്കസിലെ ഇറാന്റെ എംബസിയിൽ ഇസ്രയേൽ ബോംബാക്രമണം നടത്തിയത് ഇറാൻ പ്രതികാരം ചെയ്തതിനെ തുടർന്ന് 2024 ഏപ്രിൽ ഇറാനും ഇസ്രയേലും പരിമിതമായ ആക്രമണങ്ങൾ നടത്തി. എന്നാൽ ഒരു യുദ്ധം ഒഴിവാക്കി. വാഷിംഗ്ടണും ടെഹ്റാനും തമ്മിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള ഏതൊരു പദ്ധതിയും ഉപേക്ഷിക്കാൻ US അടുത്തിടെ ഇസ്രയേലിനോട് പറഞ്ഞു. ടെഹ്റാൻ രഹസ്യ ആണവ പ്രവർത്തനങ്ങൾ നടത്തിയതായി ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സംഘം കഴിഞ്ഞയാഴ്ച നൽകിയ റിപ്പോർട്ടിനെ തുടർന്ന് ഇറാന്റെ ആണവ പദ്ധതിയിൽ ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ആണവായുധങ്ങൾ നിർമ്മിക്കാനോ കൈവശം വയ്ക്കാനോ ആഗ്രഹിക്കുന്നില്ലെന്ന് ഇറാൻ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും സമാധാനപരവും സിവിലിയൻ ആവശ്യങ്ങൾക്കുമായി ആണവ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് അവർ തറപ്പിച്ചു പറഞ്ഞു. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഒരേ സമയം നടക്കുന്ന പരോക്ഷ ചർച്ചകളിലെ ഒരു പ്രധാന തടസ്സമാണിത്. ആണവ അഭിലാഷങ്ങളെ ചൊല്ലി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന തർക്കം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള സാധ്യമായ ആണവ കരാറിനെക്കുറിച്ച് ഒമാനിലും ഇറ്റലിയിലും നിരവധി റൗണ്ടുകൾ നടന്നു. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതി ഉപേക്ഷിക്കാനുള്ള US നിർദ്ദേശം 100% തങ്ങളുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് സുപ്രീം നേതാവ് ആയത്തുള്ള അലി ഖമേനി ബുധനാഴ്ച പറഞ്ഞിരുന്നു. ആണവ കരാറിനായുള്ള US നിർദ്ദേശത്തിൽ ഉപരോധങ്ങൾ പിൻവലിക്കുന്നത് ഉൾപ്പെടുന്നില്ലെന്ന് ഇറാൻ പാർലമെന്റ് സ്പീക്കർ ഞായറാഴ്ച പറഞ്ഞതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ചർച്ചകൾ ഒരു സ്തംഭനാവസ്ഥയിലായിരിക്കാമെന്നും സൂചന നൽകി. 2018-ൽ തന്നെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രയേൽ ഏജന്റുമാർ ഇറാനിയൻ രേഖകളുടെ ഒരു വലിയ ശേഖരം പിടിച്ചെടുത്തതായി അവകാശപ്പെട്ടിരുന്നു. അമേരിക്കയുമായുള്ള ആണവ കരാറിന് സമ്മതിച്ചില്ലെങ്കിൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ റഷ്യ നിലപാട് കടുപ്പിച്ചതോടെ ഇത്തരമൊരു നീക്കത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് പിന്മാറേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി ട്രംപ് ഇടപെട്ടാണ് തടഞ്ഞിരുന്നത്. ഇറാനെ ആക്രമിച്ചാൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ കലാശിക്കുമെന്ന മുന്നറിയിപ്പാണ് ട്രംപ് ഇസ്രയേലിന് നൽകിയിരുന്നത്. മാത്രമല്ല, കടൽ മാർഗമുള്ള ലോകവ്യാപാരവും നിലയ്ക്കും. ഇപ്പോഴും കടൽ മാർഗം ലോകത്തെ വിറപ്പിക്കാനുള്ള ശേഷി ഇറാനും അവരുടെ വിവിധ സായുധ ഗ്രൂപ്പുകൾക്കും ഉണ്ടെന്ന് തന്നെയാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ഹൂതികൾ നടത്തിയ ആക്രമണങ്ങളിൽ നിന്ന് മുങ്ങിപ്പോകാതെ കഷ്ടിച്ചാണ് അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ പോലും രക്ഷപ്പെട്ടിരുന്നത്. എന്ത് തന്നെ സംഭവിച്ചാലും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങില്ല എന്ന് തന്നെയാണ് ഇറാന്റെ പ്രഖ്യാപിത നിലപാട്. News desk, Keralakaumudi.